വിധി അതിൽ വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് സാർ ഞാൻ. ഇപ്പം എന്നെ അറിയണവർക്കൊക്കെ അറിയാം, എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെയുള്ളൊരു ജീവിതം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ജനിച്ചത് തന്നെയെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങനെ ഒരു യോഗം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ജീവിതത്തിൽ. പക്ഷെ അങ്ങനെ സിനിമ എന്തോ ഭാഗ്യം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ സമയത്ത് ഞാൻ പോണ സമയത്തും ഞാൻ ഇനി അഭിനയിക്കില്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ചിലപ്പോൾ ദൈവമായിട്ട് എന്നെ ആ സമയത്ത് അങ്ങനെ പറയിപ്പിക്കാതിരുന്നതായിരിക്കാം. എനിക്കറിയില്ല ഞാൻ എന്ത് എൻ്റെ ജീവിതത്തിൽ എന്ത് പഠിച്ചു അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്ക് വ്യക്തമായിട്ടൊരു വാക്കിലൂടെ പറയാനൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്തൊക്കെയോ എനിക്ക് ഇപ്പോൾ കുറേ കൂടി എനിക്ക് ആൾക്കാരെയൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. മുമ്പ് എനിക്ക് അതൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ഒരാളെ തിരിച്ചറിയാൻ അല്ലെങ്കിൽ ഒരാളുടെ യഥാർത്ഥ രൂപം മനസ്സിലാക്കാൻ എനിക്ക് കുറേ കാലങ്ങൾ വേണ്ടി വരും ചിലപ്പോൾ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഞാൻ അതെനിക്ക് കുറച്ച് കൂടുതൽ മനസ്സിലാവുന്നുണ്ട്. പിന്നെ പല കാര്യങ്ങളും ജീവിതത്തിൽ ഇപ്പം കല്യാണമാണ് ഏറ്റവും പ്രധാനം, കല്യാണത്തിൻ്റെ അപ്പുറം വേറൊന്നുമില്ല എന്നൊക്കെയുള്ളതായിരുന്നു എൻ്റെ ചിന്ത. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇനിയിപ്പം എൻ്റെ കല്യാണ ജീവിതം ഇങ്ങനെ ആയതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ എന്നാലും അതിനപ്പുറം ഒരു ജീവിതം ഉണ്ട് നമുക്ക്. കല്യാണത്തോടെ എല്ലാം തീർന്നു, ഇനി ഇതാണ് അങ്ങനെ വിചാരിച്ചിട്ടിരിക്കുന്നതും ഒരു നല്ലതാ, ഒരു ശരിയാണെന്ന് ഞാൻ എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും എൻ്റെ കുടുംബം, കുടുംബമാണല്ലോ എപ്പോഴും ഒരു അടിത്തറ എന്ന് പറയുന്നത്. അത് പോയാൽ തന്നെ എല്ലാം പോയി എന്നല്ലേ പറയുക. ഇപ്പം എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ ചേട്ടൻ, എൻ്റെ മറ്റ് ബന്ധുക്കളെല്ലാവരും ഒരേപോലെ എൻ്റെ ഒപ്പം തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ സിനിമയിലുള്ള വളരെ വളരെ കുറച്ച് സുഹൃത്തുക്കൾ, പിന്നെ എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ, പിന്നെ എന്നെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട് സിനിമയിൽ. ഞാനിതുവരെ കണ്ടിട്ടില്ലാത്ത എന്നെ മാറി നിന്ന് സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ഒരു സപ്പോർട്ട് എത്രത്തോളം എനിക്ക് വിലപ്പെട്ടതാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു.
ഇത്തരം അനുഭവങ്ങൾ ചില തിരിച്ചറിവുകൾ കൊണ്ടുവരും. അങ്ങനെയെങ്കിൽ ആ സമയത്ത് കൂടെ നിൽക്കാത്തവർ ആരൊക്കെയാണ്? അവരെ തിരിച്ചറിഞ്ഞു?
തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും. എന്നെ വിളിച്ചിട്ട് എൻ്റെ കൂടെ നിൽക്കണമെന്നുള്ള പോലെ സംസാരിച്ചിട്ട് അപ്പുറത്ത് മാറി നിന്നിട്ട് കുറ്റം പറഞ്ഞ ആൾക്കാരും എൻ്റെ ഫീൽഡിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഷോക്കിംഗ് ആയിരുന്നു എനിക്ക്. ഞാൻ എനിക്ക് ഉണ്ടായ അനുഭവത്തെക്കാളും ഷോക്കിംഗ് ആയിട്ടുള്ള അനുഭവം എനിക്ക് അതായിരുന്നു. കാരണം ഞാൻ എത്രയോ വർഷമായി സിനിമയിൽ വന്നിട്ട് ഇത്രയും വർഷമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാർ ഇങ്ങനെയാണോ ഇവർ യഥാർത്ഥത്തിൽ? അപ്പം എന്നോട് ഞാൻ വിചാരിക്കണം എന്താ, എനിക്കൊരു വിഷമം വന്നാൽ ഇവരൊക്കെ എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഞാൻ വിചാരിച്ചിരുന്ന ആൾക്കാരൊന്നുമില്ല എൻ്റെ കൂടെ. അപ്പോൾ മാറി നിന്ന് കുറ്റം പറയുക.
അപ്പോൾ എനിക്കുണ്ടായിരുന്ന വിഷമം ഭീകരമായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ അതിൽ നിന്ന് കരയേറാനാണ് കുറേയൊക്കെ പ്രയാസപ്പെട്ടതെന്ന് തോന്നുന്നു.
അപ്പം അങ്ങനെ വിളിച്ചവർ കുറേ ഉണ്ട്, പക്ഷേ വിളിക്കാത്തവരിൽ ഞെട്ടിക്കുന്ന അനുഭവങ്ങളായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
വിളിച്ചവരിലും ഉണ്ട് ഞെട്ടിക്കുന്ന അനുഭവങ്ങൾ, വിളിക്കാത്തവരിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിളിച്ചിട്ട് നമ്മുടെ ഒപ്പം നിൽക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് മാറി നിന്നിട്ട് കളിയാക്കിയിട്ട് പറയുക, അങ്ങനെയുള്ള ആൾക്കാരും അത് നമ്മുടെ ഫീൽഡിൽ ഉള്ള ആൾക്കാരാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പം ഞാൻ എനിക്ക് ഇതൊക്കെ അറിഞ്ഞിട്ടും എനിക്ക് വിഷമം തോന്നണം എന്താ വെച്ചാൽ ജീവിതമല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല നാളെ ആരുടെ ജീവിതത്തിൽ എന്താ സംഭവിക്കുകയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒന്നും നാളത്തെക്കുറിച്ച് പറയാൻ പറ്റില്ല.
സ്വന്തമായി ഈ അനുഭവം ഉണ്ടാകുന്നതിന് മുമ്പും ലോകം ഇങ്ങനെയൊക്കെയാണ് എന്ന തിരിച്ചറിവുണ്ടായിരുന്നില്ലേ?
എൻ്റെ അനുഭവത്തിൽ എനിക്ക് വന്നിട്ടില്ല, എനിക്കൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ അടുത്ത് എല്ലാവരും നന്നായിട്ടാണ് പെരുമാറുന്നത്. എൻ്റെ അടുത്ത് പെരുമാറുമ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും എന്നോട് ഭയങ്കര സ്നേഹമാണ്, എൻ്റെ ഒപ്പം എപ്പോഴും എല്ലാവരും ഉണ്ടാവും എന്നുള്ളൊരു തോന്നലാണ് എനിക്ക് ഇതുവരെ ഉണ്ടായിരുന്നിട്ടുള്ളത്. പക്ഷെ പ്രശ്നങ്ങൾ എപ്പോഴും നമ്മളുടെ സന്തോഷമുള്ള സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ നല്ല സമയത്ത് ആര് കൂടെ നിൽക്കുന്നു എന്നുള്ളതല്ല നമ്മൾ നോക്കേണ്ടത്.
വളരെ അടിയുറച്ച ദൈവവിശ്വാസം കാവ്യക്കുണ്ടായിരുന്നല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ സമയത്ത് എപ്പോഴെങ്കിലും ദൈവം എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം ഉയർന്നോ മനസ്സിൽ?
എൻ്റെ ദൈവവിശ്വാസം കൂടിയിട്ടേ ഉള്ളൂ ഇതിന് ശേഷം. എനിക്ക് എത്രയും പെട്ടെന്ന് വളരെ ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് തന്നെ ഞാൻ എനിക്കൊരു ഞാൻ എത്തിപ്പെട്ട സ്ഥലം എനിക്ക് പറ്റണതല്ല എന്ന് എനിക്ക് തിരിച്ചറിയാനും എന്നെ എത്രയും പെട്ടെന്ന് എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തേക്ക് എത്തിക്കാനും ദൈവം തന്നെയല്ലേ എന്നെ അവരുടെ അടുത്തേക്ക് എത്തിച്ചത്.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് എന്ന പുതിയ സിനിമയിലെ ഒരു ആൾദൈവത്തിൻ്റെ രൂപത്തിലാണ് കാവ്യയെ കണ്ടത്. ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിലുണ്ടായപ്പോൾ ആൾദൈവങ്ങളെ സമീപിക്കണമെന്ന് തോന്നിക്കാണുമല്ലേ?
ഒരിക്കലുമില്ല. അങ്ങനെ അങ്ങനെയൊക്കെ ഒരു സമയത്ത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇനി എന്ത് എന്നുള്ളൊരു ഇത് എൻ്റെ മുന്നിൽ വലിയൊരു ചോദ്യമായിട്ടുണ്ടായിരുന്നു. ഞാൻ തിരിച്ചു മറിച്ചൊക്കെ ചിന്തിച്ചിട്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിലൊരു വലിയ തീരുമാനം എടുത്തത്. അപ്പം ഇനി വന്നിട്ട് സിനിമയിൽ വീണ്ടും അഭിനയിക്കുക എന്നുള്ളതൊന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇനി എന്ത് ചെയ്യും, ഞാൻ അധികം പഠിച്ചിട്ടില്ല, എനിക്ക് വേറെ ജോലി ചെയ്യാൻ അറിയില്ല, അപ്പം ഞാൻ എന്താ ഇനി എന്ത് ചെയ്യും, ഞാൻ എൻ്റെ പ്രായം അങ്ങനെ വെറുതെ വീട്ടിലിരിക്കേണ്ട ഒരു പ്രായമല്ല എൻ്റെത്. എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഇങ്ങനെ ഭയങ്കര സമാധാനമൊക്കെ ഉള്ള പോലെ കിട്ടണ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ല, അവിടെയൊക്കെ പോയിട്ട് ഇനി ജീവിതകാലം മുഴുവൻ അങ്ങനെ ജീവിക്കാം എന്നൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ.
ഇപ്പോൾ ഈ സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് വിജയകരമായി എന്നത് ഒരു ഭാഗത്ത് നിൽക്കുന്നു. ഒരു പക്ഷേ അങ്ങനെ സംഭവിച്ചിരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പ് ഈ സാറ് പറഞ്ഞ ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം എനിക്ക് ജോഷി സാറാണ് എന്നെ ആദ്യമായിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോൾ ചെഗുവേര എന്ന് പറയുന്ന സിനിമയിലേക്ക് എനിക്ക് ആദ്യമായിട്ട് അവസരം തരുന്നത്. പക്ഷെ ആ ഫിലിം നടന്നില്ല. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു. കാരണം ആൾക്കാരെങ്ങനെ എന്നോട് ആൾക്കാർക്ക് ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ളൊരു വലിയ ജനങ്ങളുടെ ഒരു അംഗീകാരം എനിക്ക് ഒപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതൊരു വലിയൊരു എൻ്റെ ഏറ്റവും വലിയൊരു അസറ്റ് അതായിരുന്നു. ജനങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ട് എന്നുള്ളതായിരുന്നു. അത് പോയോ, ആൾക്കാർക്ക് അറിയില്ലല്ലോ എന്താണ് സംഭവം എന്നുള്ള ഒന്നും അറിയില്ല. പിന്നെ എന്നെ തെറ്റുകാരിയായിട്ടാണോ ആൾക്കാർ കാണുന്നത്, പിന്നെ ഇനി ഞാൻ വീണ്ടും അഭിനയിച്ചു തുടങ്ങി അത് എങ്ങനെയാവും, എനിക്ക് നല്ല സമയമായിരിക്കുമോ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ.
അപ്പം അതാണ് ഞാൻ ചോദിച്ചു വന്നപ്പോൾ, പണം, പ്രശസ്തി, അതുപോലെ വിവാഹ ജീവിതം, ഇതെല്ലാം നഷ്ടപ്പെട്ടിട്ട് ഒന്നുമില്ലാത്തൊരു അവസ്ഥയിൽ എന്താകുമായിരുന്നു, അങ്ങനെ ഒരു ചിന്ത തന്നെ ഉണ്ടായി.
തീർച്ചയായിട്ടും എനിക്കൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ മുന്നിൽ ദൈവത്തിൽ വിശ്വസിച്ചിട്ട് മുന്നോട്ട് പോയി എന്ന് മാത്രമേ അറിയുള്ളൂ. എനിക്ക് അറിയില്ലായിരുന്നു. ആദ്യത്തെ സിനിമ ജോഷി സാറിൻ്റെ ആ സിനിമ പിന്നെ പെട്ടെന്നൊരു നിമിഷം ആ പ്രൊജക്റ്റ് ഇല്ലയെന്ന് പറഞ്ഞപ്പോഴും എൻ്റെ ആ കോൺഫിഡൻസിനത് വല്ലാതെ ബാധിച്ചു. പിന്നെ രണ്ടാമത് കമ്മിറ്റ് ചെയ്തപ്പോഴും ക്രിസ്ത്യൻ ബ്രദേഴ്സും ഭയങ്കര ഈ ഈ ബഡ്ജറ്റിൻ്റെ കാര്യത്തിലൊക്കെ പ്രശ്നങ്ങൾ വന്ന് ആ സിനിമയും ഇല്ലാതെ ആവുന്നു എന്ന് കണ്ടപ്പോഴും ഞാൻ വല്ലാണ്ട് തളർന്നു പോയിട്ടുണ്ടായിരുന്നു.
അതിനിടയിൽ ഭാഗ്യദോഷിയായ ഒരു നായികയാണ് കാവ്യമാധവൻ എന്നുള്ള പ്രചരണങ്ങളും ഉണ്ടായി.
ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. കാരണം സിനിമ എപ്പോഴും ഈ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് നോട്ട് ചെയ്യുന്ന ഒരു ഫീൽഡായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആദ്യത്തെ സിനിമ വിജയിക്കുന്നത്, ഈ ശകുനം നോക്കുക, അല്ലെങ്കിൽ ഭാഗ്യം നിർഭാഗ്യങ്ങളൊക്കെ വളരെ പ്രാധാന്യമാണ് സിനിമയിൽ.
വിവാഹ ജീവിതത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല, സംഭവിച്ചതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. പക്ഷേ കാവ്യ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടും ടെലിവിഷൻ ചാനലുകൾക്കെല്ലാം കാവ്യ ആവശ്യമുള്ളതുകൊണ്ടും കാവ്യ പറയുന്നത് കേൾക്കാനും കൊടുക്കാനുമൊക്കെ ആളുണ്ട്. പക്ഷേ ഞാൻ പറയുന്നതിന് ആളില്ല എന്നൊരു മറുഭാഗം ഇതിനുണ്ടായിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ വാസ്തവമുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ മുന്നിൽ തന്നെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ പല കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾ ചിലപ്പോൾ ഏതെങ്കിലും രംഗത്ത് ഫേമസ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്നത് ചിലപ്പോൾ വളരെ സാധാരണമായിട്ടുള്ള ഒരാളാണെങ്കിൽ അവരും അവർ പറയണത് കേൾക്കാനും ജനങ്ങളും തയ്യാറാണ്, മീഡിയയും തയ്യാറാണ്. അത് വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. അല്ലാതെ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറയണത് മാത്രമേ ആൾക്കാർ കേൾക്കുള്ളൂ. ആൾക്കാർ എല്ലാവർക്കും നല്ല ബുദ്ധിയുള്ള ആൾക്കാർ തന്നെയല്ലേ, എല്ലാവർക്കും ശരിയും തെറ്റും തിരിച്ചറിയാനുള്ളൊരു ബോധം എല്ലാവർക്കും ഇല്ലേ?
എല്ലാവരും സംസാരിച്ച ഒരു കാര്യമുണ്ട്, അതായത് ദിലീപിന് ഇതിലൊരു പങ്കുണ്ട് എന്ന്, ദിലീപും കാവ്യയും തമ്മിലുള്ള സവിശേഷമായ ബന്ധത്തിനൊരു പങ്കുണ്ട് എന്ന്. അതിൻ്റെ വാസ്തവം എന്താണ്?
അതിൻ്റെ വാസ്തവം അതെനിക്ക് വളരെ, കാരണം ദിലീപേട്ടനെ അതിൽ ഉൾപ്പെടുത്തുന്നതിൽ എനിക്ക് വളരെയധികം വിഷമമുണ്ട്. കാരണം അതിനുള്ള പല കാരണങ്ങളും പലരും പറയുന്നുണ്ട്. പല സൈഡിൽ നിന്നും ഒരുപാട് കാരണങ്ങൾ തെളിവ് സഹിതമുണ്ട് എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. എനിക്ക് വിഷമേ തോന്നിയിട്ടുള്ളൂ. കാരണം ദിലീപേട്ടനെ പോലെ ഒരാളങ്ങനെ അതിലേക്ക്, കാരണം അദ്ദേഹം എന്നെ ഞാൻ വീണ്ടും എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്ത കൂട്ടത്തിലുള്ള ഒരാളാണ് ദിലീപേട്ടനും മഞ്ജു ചേച്ചി. എനിക്കൊന്നും ചിലപ്പോൾ ദിലീപേട്ടനെക്കാളും എനിക്കതിൽ പറയണത് മഞ്ജു ചേച്ചീനെയായിരിക്കും. എൻ്റെ വിഷമങ്ങളും ഞാൻ ഏറ്റവും അധികം പറഞ്ഞിരിക്കുന്നത് മഞ്ജു ചേച്ചിയോട് തന്നെയാണ്, സിനിമയിലുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ. അപ്പം അങ്ങനെ ഒരാളെ കുറിച്ചിട്ടൊക്കെ അങ്ങനെ പറയുമ്പോൾ, കാരണം ദിലീപേട്ടനും അറിയാം നന്നായിട്ട് എൻ്റെ സ്വപ്നം എന്താണെന്നുള്ളത് ഇവർക്കൊക്കെ അറിയണതാണ്. അപ്പം അവർക്ക് അറിയുന്നൊരു കാര്യമുണ്ട്, ഞാനൊരു സ്ഥലത്ത് പോയിട്ട് ഞാൻ വളരെയധികം അഡ്ജസ്റ്റ് ചെയ്യണ ഒരാളാണ്.
ഏത് സാഹചര്യമായാലും ഞാൻ ഇപ്പം എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ചിലപ്പോൾ എൻ്റെ അച്ഛനും അമ്മയുടെ അടുത്തൊക്കെ ഞാൻ ചിലപ്പോൾ എനിക്ക് ദേഷ്യമൊക്കെ വന്നാൽ ഞാൻ ചിലപ്പോൾ ദേഷ്യം കാണിക്കുമായിരിക്കും. പക്ഷെ ഞാൻ വേറൊരു സ്ഥലത്ത് പോയി ഞാൻ വളരെയധികം അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്കൊരു സ്ഥലത്ത് പറ്റില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പറ്റാത്തൊരു സ്ഥലമായിരിക്കും എന്നുള്ളത് എന്നെ വളരെ നന്നായിട്ട് അറിയണ ആൾക്കാർക്കൊക്കെ അറിയാം.
ദിലീപ് വീണ്ടും ഫോൺ ചെയ്തുകൊണ്ടിരുന്നു, ചാറ്റിംഗ് ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള ആക്ഷേപങ്ങളാണ് ഉയർന്നത്. അപ്പോൾ ആ സമയത്തൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണ വീട്ടുകാർക്കോ ആർക്കെങ്കിലും ഉണ്ടായിരുന്നു?
എൻ്റെ വീട്ടുകാർക്കാണോ? ഒരിക്കലുമില്ല. കാരണം അവർക്കൊക്കെ അറിയുന്നതല്ലേ ദിലീപേട്ടനും ഞാനും മഞ്ജു ചേച്ചിയും ഞങ്ങൾ ഞങ്ങളൊരു വളരെ അടുപ്പുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഭാവന, സലീമേട്ടൻ, നാദിർഷിക്ക, അങ്ങനെ ഞങ്ങൾ വളരെ അടുപ്പുള്ള കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ മാത്രമല്ല അങ്ങനൊരു അങ്ങനെ ഒരു വേറൊരു സ്ഥലത്ത് പോയിട്ടൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ ഇപ്പം ഇങ്ങനെ തെളിവൊക്കെ എടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണെങ്കിൽ ചെയ്യുമോ നമ്മളങ്ങനെ ചാറ്റിങ്ങും അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ, അത്രയ്ക്ക് മണ്ടത്തരമൊന്നും കാണിക്കില്ലല്ലോ.
ഒരുപക്ഷേ ഈ വിവാഹബന്ധത്തിന് ശേഷം ആദ്യം അഭിനയിച്ച സിനിമയും ദിലീപിൻ്റെ കൂടെയായിരുന്നു, പാപ്പിയപ്പച്ച റിലീസായ ആദ്യ സിനിമ.
അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ആക്ഷേപങ്ങളുള്ള പശ്ചാത്തലത്തിൽ അതിനാക്കം കൂട്ടുന്നതാണ് ഇത് എന്ന് തോന്നിയോ?
പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ദിലീപേട്ടൻ്റെ ധൈര്യത്തെയാണ് നമ്മളവിടെ പറയേണ്ടത്. കാരണം ഇങ്ങനൊരു സംസാരമുള്ള സമയത്ത് ഒരു അങ്ങനെ ചിന്തിക്കുന്നൊരു മനുഷ്യനാണെങ്കിൽ ഒരിക്കലും അയ്യോ എൻ്റെ കുടുംബം അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു ആളാണെങ്കിൽ ഒരിക്കലും അതിന് മുതിരില്ലല്ലോ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം തന്നെ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. ദിലീപേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും, എനിക്ക് എൻ്റെ സുഹൃത്തിനൊരാവശ്യം വന്നാൽ അത് ആണാണോ പെണ്ണാണോ എന്ന് ഞാൻ നോക്കാറില്ല. അപ്പോൾ നാദൃശിക്ക നാദൃശിക്ക് ഒരു ആവശ്യം വന്നാൽ ഞാൻ എങ്ങനെ പെരുമാറും, അതുപോലെ തന്നെയാണ് കാവ്യയും ഭാവനയൊക്കെ എനിക്കെന്നുള്ളത് ദിലീപേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.